വണിക വണികവൈശ്യ യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി യുവദർശൻ സംഘടിപ്പിച്ചത് കായംകുളം എസ് എൻ ഡി പി ഹാളിൽ നടന്ന പരിപാടി യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു പറയാൻ പറയാൻ എന്ന് നമ്മുടെ സമൂഹം ആ പുതിയ ചിന്തകളിലേക്ക് പ്രിയപ്പെട്ട യുവജന സംസ്ഥാന പ്രസിഡന്റ് എസ് വി സുജിത്ത് അധ്യക്ഷത വഹിച്ചു വണിക വൈശ്യ സംഘം പ്രസിഡന്റ് കുട്ടപ്പൻചെട്ടിയ മുഖ്യപ്രഭാഷണം നടത്തി യൂത്ത് ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി വിഷ്ണുപ്രിയ വിജയൻ സ്വാഗതം പറഞ്ഞു ഗാന്ധിയൻ ദർശനങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ ചെയർപേഴ്സൺ പി ശശികല സംസാരിച്ചു ലീഗൽ അഡ്വൈസർ വിശ്വനാഥൻ ക്ലാസിന് നേതൃത്വം നൽകി രാമചന്ദ്രൻ ചെട്ടിയാർ എം മോഹനൻ വിജയൻ വാഗയിൽ ബിജുകുമാർ കെ പുഷ്പദാസ് ജി ശബരീഷ് ശിവദാസൻ ഹരികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു വിവിധ കലാമത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു ന്യൂസ് ബ്യൂറോ കായംകുളം